السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ഫിത്ർ സക്കാത്തിന്റെ ഒറ്റയും തെറ്റയുമായിട്ടുള്ള മസലകളൊക്കെ നമ്മൾ ഇടയ്ക്കിടെ പറഞ്ഞു. എങ്കിലും ഇൻഷാ അല്ലാഹ് ഒരു ചെറിയ വിവരണം നമുക്ക് അതിന്റെ ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് പറയാമെന്ന് ഉദ്ദേശിച്ചു. അപ്പൊ അത് ഞാനൊന്ന് ലേശം ഒന്ന് തുടങ്ങി വെക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ മറ്റന്നാളായിട്ട് നമുക്കത് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ, ഫിത്ർ എന്ന് പറഞ്ഞാൽ അത് നോമ്പ് ഇല്ലായിരിക്കുക എന്നാണ്. അപ്പൊ നോമ്പിനെ സ്റ്റോപ്പ് ചെയ്തു എന്ന് തന്നെയാണ് അതിന്റെ ഉള്ളർത്ഥം, അതിന്റെ വുജൂബ് അത് തന്നെയാണ്. അതായത് ഹിജ്റയുടെ രണ്ടാം വർഷം തന്നെയാണ് ഇതും ഫർദാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഒരു എതിരിൽ ഒരു അഭിപ്രായം എവിടെങ്കിലും ഏതെങ്കിലും മുക്കിൽ കേൾക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ അത് വളരെ ഗലത്താണ്, പിഴച്ചതാണ്. കാരണം ഇബ്നുൽ ലുബാൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു വാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വളരെ ഗലത്തായതാണ് എന്ന് റൗദയിലും മറ്റുമൊക്കെ നമ്മുടെ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വക്കീഉൽ ജറാഹ് എന്ന് പറയുന്നത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഉസ്താദാണ് എന്ന് അഭിപ്രായം അവരാണത്. അവരുടെ അഭിപ്രായം അവരെന്താ പറഞ്ഞത്? ഈ ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത് ഷഹ്ർ റമദാനില് റമദാൻ മാസത്തിനെ കൊള്ള നോക്കുമ്പോൾ ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത് സുജൂദ് സഹുവിന്റെ സുജൂദിന്റെ സ്ഥാനത്താണ്. നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിൽ വല്ല ന്യൂനതയും ഒക്കെ വന്നാൽ അതിനെ പരിഹരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? സഹുവിന്റെ സുജൂദ് ചെയ്യും. എന്നതുപോലെ പരിശുദ്ധമായ റമദാനിൽ എന്തെങ്കിലും തെറ്റൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, പിന്നെ ആരുടെയും എന്തെങ്കിലുമൊക്കെ പറയാതിരിക്കാൻ കഴിയൂലല്ലോ. അപ്പോ വല്ല ഗലത്തോ വല്ല ലഹുവോ അല്ലെങ്കിൽ റഫസോ പോലുള്ള എന്തെങ്കിലും മോശമായിട്ടുള്ള വല്ല വിഷയങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ശുദ്ധീകരിക്കാനുള്ളതും കൂടിയാണ് ഏത് ഈ പരിശുദ്ധമായിരിക്കുന്ന ഈ ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. മാത്രമല്ല ഫിത്ർ സക്കാത്തും കൂടി കൊടുത്ത് വീട്ടുമ്പോഴാണ് പരിശുദ്ധ റമദാനിന് നാം അതിന്റെ പരിപൂർണതയിൽ നാം എത്തിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ അമലുകൾ എല്ലാം അങ്ങോട്ട് ഉയരുന്നത് എന്നും മനസ്സിലാക്കണം. മാത്രവുമല്ല പിന്നെ ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, ഇന്നഹാ തുഹറത്തുൽ ലിസ്വാഇമി മിനൽ ലഗ്വി വർറഫസി എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നിർബന്ധമാകുന്ന ആർക്കാണ്? സ്വതന്ത്രനായ ആൾക്കാണ്. അത് പറഞ്ഞു ഇതുകൊണ്ട് സ്വതന്ത്രനെ ഉള്ളൂ ഇപ്പോൾ ഉള്ളത്. അതായത് കുട്ടിയുടെ മേലോ അടിമയുടെ മേലോ അതല്ലെങ്കിൽ ഭാര്യയുടെ മേലോ ഒന്നുമില്ല. ഭാര്യയുടെ ഇത് കൊടുക്കേണ്ടത് നമുക്കാണ്. അതേ സമയത്ത് ഇത് എപ്പോഴാണ് നിർബന്ധമാകുക? ഫിത്റിന്റെ അന്ന് സൂര്യൻ അസ്തമിച്ച ഷവ്വാൽ മാസപ്പിറവി കണ്ടാൽ അത് നമ്മുടെ മേൽ ബാധ്യതയായി റമദാനില്. അതായത് റമദാനിന്റെ അവസാനം എത്തിക്കൽ കൊണ്ട് ഷവ്വാലിന്റെ ആദ്യവും. അപ്പോ പിന്നെ ഉറൂബിന്റെ ശേഷം ഉണ്ടായ ഒന്നിന് നിർബന്ധമല്ല. ഇപ്പോ ഉറൂബ് അതായത് അസ്തമിച്ചതിന് ശേഷമാണ് ഒരാൾക്ക് എന്താണ് ഖുറൂബിൻ വലതും നിക്കാഹിം മിൽക്കൻ. അപ്പൊ ആ ഖുറൂബിന്റെ സമയത്ത് ഉള്ളവർക്കാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഖുറൂബിന്റെ ശേഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ മേലിൽ ഏതില്ല, കൊടുക്കൽ നമുക്ക് ബാധ്യത ആവുന്നില്ല. അസ്തമയത്തിന്റെ സമയത്ത് ഉള്ളവർ ആരൊക്കെയോ അവർക്കാണ് ഈ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുടെ മേൽ നിർബന്ധമാത്. അപ്പൊ അസ്തമയത്തിന് ശേഷം ഒരാൾക്കൊരു കുട്ടി ജനിച്ചു, അപ്പൊ അതിനില്ല. അല്ലെങ്കിൽ അവൻ അസ്തമയം കഴിഞ്ഞതിന് ശേഷമാണ് നിക്കാഹ് ചെയ്തത്, അപ്പോഴും ഇല്ല. അതേപോലെ തന്നെയാണ് പിന്നെ ഒരു അടിമനെ മേടിച്ചു, അത് പിന്നെ ഇത് പറയണ്ട. അല്ലെങ്കിൽ അവന് പിന്നെ അതിന് ശേഷമാണ് അവന് ഖനിയായത്, എന്നാൽ അതിനൊന്നും കൊടുക്കൽ നിർബന്ധമില്ല എന്നാണ്. പക്ഷേ ഈ ഇതിന് ശേഷം മരിച്ചാൽ ഒന്ന് അത് ഒഴിവാവൂല. ഇപ്പോ അസ്തമയത്തിന്റെ മുമ്പ് ഉണ്ടായി അവരുടെ മേൽ വുജൂബുമായി, അത് പിന്നെ അസ്തമയം കഴിഞ്ഞപ്പോൾ അവർ മരണപ്പെട്ടു, എന്നാലും ഇത് കൊടുക്കേണ്ടതുണ്ട്, മരണപ്പെട്ടാലും കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ മസല അങ്ങനെയാണ്. അതേ സമയത്ത് അസ്തമയത്തിന് ശേഷം ഉണ്ടായതിന് കൊടുക്കേണ്ടതില്ല എന്നും അതിൽ മസല മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഇതാർക്കാണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അസ്തമയത്തിന്റെ ശേഷം ഉണ്ടായ ഒന്നുകൊണ്ട് ഒഴിവാകൂല എന്നാണ് പറഞ്ഞത്. അപ്പൊ കൊടുക്കണം. അപ്പൊ അസ്തമയത്തിന്റെ മുമ്പ് നമുക്ക് ഭാര്യ, ആ ഭാര്യനെ നമ്മൾ തലാക്ക് ചൊല്ലിയേ പറ്റുമോ പ്രശ്നമായി കഴിഞ്ഞാൽ അത് അസ്തമയത്തിന് ശേഷമാണ് സംഭവിച്ചത് എങ്കിൽ അസ്തമയത്തിന് മുമ്പ് ഇവര് നമ്മളെ കീഴിലായതുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ടി വരും. അതാണ് അതിൽ മനസ്സിലാക്കാനുള്ളത്. അപ്പോ അതിന്റെ ടൈം അസ്തമിച്ചത് മുതൽ വുജൂബാണ്. ഫിത്തറിന്റെ ആ ദിവസം അസ്തമിച്ചത് മുതൽ അത് നിർബന്ധമാണ്. അപ്പൊ കൊടുക്കല് പിന്നെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് വീട്ടിയാൽ അതുകൊണ്ട് കുഴപ്പം ഇല്ല. അതേ സമയത്ത് ഏറ്റവും കൊടുക്കാൻ നല്ല ടൈം ഏതാണ്? പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ്. അതിനുശേഷം അസ്തമിക്കുന്നത് വരെ കൊടുക്കുക. അസ്തമയം കഴിഞ്ഞ് പിന്തിച്ച് കാരണമില്ലാതെ പിന്തിച്ചാൽ അത് ഹറാമാകുന്നു. അപ്പോ അത് കൊടുക്കേണ്ടത് പിന്നെ ഒരാള് അവനും അവന് ചിലവ് കൊടുക്കൽ നിർബന്ധമായ ആരെക്കൊണ്ടോ അവർക്ക് തൊട്ടാണ് കൊടുക്കേണ്ടത്. അത് ചിലപ്പോ പിന്നെ റജഇയായ ത്വലാഖിലിരിക്കുന്ന പെണ്ണായിട്ട് വന്നാൽ അവൾക്ക് കൊടുക്കണം എന്നാണ്. തലാക്ക് ഒന്നോ രണ്ടോ ഒക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ മടക്കിയെടുക്കാൻ പറ്റുന്നതിൽ നിൽക്കുന്നൊരു പെണ്ണാണെങ്കിൽ ഓളതും കൊടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഗർഭിണിയാണ്, പക്ഷെ അവളെ ത്വലാഖ് ചെല്ലി ഇനി തിരിച്ചെടുക്കാൻ പറ്റാത്ത തലാഖാണ്, ബായിനെന്ന് പറയും. എന്ന് പറഞ്ഞാല് വേറൊരാൾ കെട്ടിയിട്ട് പിന്നെ അയാൾ ഒഴിവാക്കിയിട്ട് അതിനുശേഷം പിന്നെ കെട്ടാൻ പറ്റുന്നതുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അതിൽ ഗർഭിണിയായി നിൽക്കുന്നവളാണെങ്കിലും കൊടുക്കണം എന്നുള്ളതാണ്. ഓരോ രണ്ടാളെയും കൊടുക്കണം. അതേ സമയത്ത് ഇവിടെ വളരെ വ്യക്തമാക്കണം, വ്യക്തമായി മനസ്സിലാക്കണം. ഈ അവസാനത്തെ പത്ത് വരുമ്പോഴാണ് ഭാര്യ ഭർത്താക്കളുടെ ഇടയിലുള്ള പെശകുകൾ ഉണ്ടാവല്. അങ്ങനെ ഓള് പിണങ്ങി നിന്നു, പിണങ്ങി നിന്നാൽ ആ പെണ്ണിന് കൊടുക്കൽ വുജൂബില്ല. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. വല അൻ സൗജത്തിൻ ആശ്രിതത്തിൻ നഫഖത്ത് സുഖൂത്തി നഫഖത്തി എന്നാണ്. അതായത് ചെലവ് കൊടുക്കൽ നിർബന്ധമായവര് എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ചെലവ് കൊടുക്കൽ നിർബന്ധമില്ല പിണങ്ങി നിൽക്കുന്ന പെണ്ണിന്. അപ്പൊ ഈ പെണ്ണ് പിണങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ അവ ആ പെണ്ണിന് സക്കാത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട വുജൂബ് ആർക്കില്ല, ഭർത്താവിനില്ല. പോയിന്റ്സ് മനസ്സിലാക്കുക. അതൊക്കെയാണ് ഇതിന്റെ ഇതുള്ളത്. പിന്നെയോ അപ്പൊ പിന്നെ ആര് കൊടുക്കണം? ഓള് കൊടുക്കണം. അപ്പൊ ഓളപ്പോ കനിയാണ്, ഓൾക്ക് സ്വത്തുണ്ട്, ഓൾക്ക് കഴിവുണ്ട്, ഓള് കൊടുക്കണം. അതുപോലെ തന്നെ സ്വതന്ത്രിയായ ഒരു പെണ്ണാണ് അവള്, പിന്നെ മുതലാളിച്ചിയാണ് ഓള്, പിന്നെ ഏതല്ല പിണങ്ങി നിൽക്കുന്നോളും അല്ല. പക്ഷെ അവളുടെ ആരെ കീഴിലുള്ളത്? ഭർത്താവിന് കഴിവില്ല. ഭർത്താവിന് കഴിവില്ലാതെ വരികയും ഭാര്യക്ക് കഴിവുണ്ടാവുകയും അവള് പിന്നെ പിണങ്ങി നിൽക്കുന്നവൾ അല്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവൾക്ക് അവളുടെ മേൽ കൊടുക്കൽ നിർബന്ധമാണ് അവളത് എന്ന്. കാരണം എന്തുകൊണ്ട്? ഭർത്താവ് കഴിവില്ലാത്തവനാണ്, അതുകൊണ്ട് അവന്റെ മേൽ ബാധ്യതയും ഇല്ല. അപ്പോ അവൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോ ഇതാണ് ആ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള മസല. നമുക്കറിയാം ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത് എന്ന വിഷയം ഇങ്ങനെ ആരുടെ മേലാണ് വുജൂബ് എന്നതിങ്ങനെ പറഞ്ഞു വന്നു നമ്മൾ. അപ്പോ പിണങ്ങി നിൽക്കുന്ന ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല എന്നാണ്. കാരണം ചെലവിന് കൊടുക്കൽ വുജൂബാകുന്ന സമയത്താണ് അതിന്റെ കടമ വരുന്നത് എന്ന് എന്നതുകൊണ്ട് തന്നെ. അതോടൊപ്പം അതിൽ മനസ്സിലാക്കാനുള്ള പ്രത്യേകമായ ഇന്ന് നടക്കുന്ന മസ്അലകളിൽ ഒന്ന്, ഭർത്താവ് വിദേശത്തായിരിക്കും, ഭാര്യയും സന്താനങ്ങളും ഒക്കെ നാട്ടിലുമായിരിക്കും. അത് തന്നെ നാട്ടിൽ ഭർത്താവിന്റെ വീട്ടിലായിരിക്കും, ചിലപ്പോൾ ഭാര്യയുടെ വീട്ടിലായിരിക്കും. ഇങ്ങനെയൊക്കെ വരുന്ന ചില ഘട്ടങ്ങളുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഭർത്താവിന്റെ മേൽ ഒരു ബാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ ഫിത്ർ സക്കാത്താണ് കൊടുക്കുന്നത്, അദ്ദേഹത്തിന്റെ മേലാണത് വുജൂബായത്. അതുകൊണ്ട് തന്നെ ഭാര്യയെ വിളിച്ചിട്ട് വക്കാലത്ത് ആക്കണം. എന്റെ മേൽ നിർബന്ധമായ ഫിത്ർ സക്കാത്ത് കൊടുത്ത് വീട്ടാൻ നിന്നെ ഞാൻ ഉത്തരവാദിത്തപ്പെടുത്തി എന്ന് പറയുകയും ആ ഉത്തരവാദിത്തപ്പെടുത്തിയതിനെ ഞാൻ സ്വീകരിച്ചു എന്ന് ഭാര്യ ഇങ്ങോട്ട് പറയുകയും വേണം. എന്നിട്ടോ ഈ കൊടുക്കേണ്ടുന്ന ടൈമാവുന്ന സമയത്ത് എന്റെ ഭർത്താവിന്റെ മേൽ കടമയായ ഫിത്ർ സക്കാത്തിനെ എന്നെ വക്കാലത്താക്കിയത് അടിസ്ഥാനത്തിൽ ഞാനത് വീട്ടുന്നു, വീട്ടാൻ കരുതി എന്ന് പറഞ്ഞിട്ട് അവരത് കൊടുക്കുകയും വേണം. അപ്പോൾ കൊടുക്കേണ്ടുന്നത് എവിടെയാണ് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. എവിടെയാണോ ഈ വ്യക്തി ഉള്ളത് അവിടെയാണ്. അപ്പൊ ഭർത്താവിൻ്റേത് കൊടുക്കേണ്ടത് വിദേശത്താണെങ്കിൽ അവിടെയാണ്, ബാംഗ്ലൂരാണെങ്കിൽ അവിടെയാണ്, ബോംബെയിലാണെങ്കിൽ അവിടെയാണ്, ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ ഇറ്റലിയിലോ ഫ്രാൻസിലോ എവിടെയാണോ അവിടെയാണ് കൊടുക്കേണ്ടത്. മക്കൾ എവിടെയാണോ അവിടെയാണ് അവരുടേത് കൊടുക്കേണ്ടത്. ചിലപ്പോൾ ഭർത്താവിന്റെ വീടാണെങ്കിൽ ആ മഹലിൽ അവിടെയാണ് കൊടുക്കേണ്ടത്. ഭാര്യയുടെ വീട്ടിൽ പോയി താമസിക്കുന്നതാണ് സ്ഥിരമായിട്ടെങ്കിൽ അവിടെയാണ് കൊടുക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ മറ്റൊന്നതിൽ മനസ്സിലാക്കാനുണ്ട്. നമുക്ക് മക്കളുണ്ടാവും. ഈ മക്കള് ഭാര്യയും രണ്ട് കുട്ടികളും വീട്ടിലുണ്ടാവും. മൂത്ത മോന് ചിലപ്പോൾ ഹോസ്റ്റലിൽ വേറെ എവിടെയെങ്കിലുമൊക്കെയാണ് പഠിക്കുന്നത്, അങ്ങനെ വരുമല്ലോ. അല്ലെങ്കിൽ മൂത്ത മോള് ചിലപ്പോൾ ചെന്നൈയിൽ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ വരും. അങ്ങനെ വരുന്നതാണെങ്കിൽ അവിടെയാണ് അവരത് കൊടുക്കേണ്ടത്. അവരത് കൊടുക്കുന്നത് അവിടെയാണ്. അതും കൂടി ഇതിന്റെ കൂടെ മനസ്സിലാക്കാനുണ്ട്.
അപ്പോ പിന്നെ എവിടെയാണോ ഈ മക്കൾ, ഭാര്യ, ഈ ആള് കൊടുക്കപ്പെടേണ്ടുന്ന ആള് എങ്കിൽ അവിടെയാണ് അവരത് കൊടുക്കേണ്ടത്. എന്നമാതിരി പിതാവിന്റെ ഇതും ഉമ്മാന്റെതും നമുക്ക് കൊടുക്കൽ, ഒരു മോന് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കടമ വീടി, എല്ലാ മക്കളും കൂടി കൊടുക്കേണ്ടതില്ല, എല്ലാ മക്കളും കൂടി അവരത് കൊടുക്കേണ്ടതില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ വക്കാലത്താക്കണം എന്ന വിഷയവും അതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടി ഇരിക്കുന്നു. പിന്നെ മറ്റൊന്ന്, അത് എന്താണ് കൊടുക്കേണ്ടതെന്ന് ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുമ്പോൾ നമുക്കൊന്നും കൂടി അതിന് ചില വ്യക്തതകൾ കിട്ടും, നമുക്ക് നോക്കാം. അതായത് ചെറിയ കുട്ടിക്ക് ആ കുട്ടി മുതലാളിയാണെങ്കിൽ ആ കുട്ടിക്ക് കൊടുക്കേണ്ടതില്ല എന്നാണ്. ചെറിയൊരു കുട്ടിയാണ്, അപ്പൊ ആ കുട്ടി എങ്ങനെ മുതലാളിയായി എന്നൊരു സംശയം ഉണ്ടാവും. ആ കുട്ടി മുതലാളിയാവൻ ആയത് ആ കുട്ടിയുടെ ഉപ്പ മരണപ്പെട്ടപ്പോൾ അനന്തരാവകാശം കിട്ടി, അതല്ലെങ്കിൽ മറ്റ് വല്യപ്പാന്റെ അനന്തരാവകാശം കിട്ടാവുന്ന ചില വകുപ്പുകളുണ്ടല്ലോ, അങ്ങനെ അതിലോ ഏതെങ്കിലും നിരക്ക്, അതല്ലെങ്കിൽ ഉമ്മാനെ രണ്ടാമത് കല്യാണം കഴിച്ചു വന്നതായിരുന്നു. അപ്പൊ ആദ്യത്തെ കല്യാണം കഴിച്ചതിലുള്ള കുട്ടിക്ക് എന്തായി, ആ ആ ഉപ്പാന്റെ അതിന്റെ ഉപ്പ മരണപ്പെട്ടപ്പോൾ അതിൽ കിട്ടി. ഇങ്ങനെയൊക്കെ പല രംഗങ്ങളും വരും. ഏതായിരിക്കട്ടെ, ഒരു കുട്ടി മുതലാളിയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് ആ കുട്ടിയുടെ മുതലിൽ നിന്നാണ്. ഇനി അങ്ങനെ വരുമ്പോ തന്നെ ഈ കുട്ടിയുടെ ഉപ്പാക്കത് കൊടുക്കാൻ പറ്റുമോ? പറ്റും, അനുവദനീയമാണ്. പക്ഷെ കൊടുത്തതിന് ശേഷം ഉപ്പാക്ക് തോന്നി, ആ ഇതിപ്പോ ഏതായാലും ഓന്റെ തന്നെ പൈസ ഉണ്ടല്ലോ, അപ്പൊ ഓൻ കൊടുത്തോട്ടെ എന്ന ഒരു ചിന്ത ഉപ്പാക്ക് വന്നു, മടങ്ങണം അതിന് എന്താ വെച്ചാൽ ഞാനത് മടക്കിയെടുക്കുന്നു എന്ന് കരുതിയാൽ അതും ശരിയാവും. അതാണ് അതിന്റെ. പിന്നെ മറ്റൊന്നുള്ളത്, പിന്നെ വലതുസിന, അത് വ്യഭിചാരത്തിലുണ്ടായ കുട്ടികളുണ്ട്. ഈ കുട്ടികൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവറ്റങ്ങൾ ഭൂമി ലോകത്ത് വന്നു, അപ്പോൾ അവറ്റങ്ങൾക്കും വേണമല്ലോ ഈ സക്കാത്ത്, അവരെ ഇമാമത്ത് നിർത്താൻ പറ്റും, ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഒരുപാട് മസലകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പക്ഷെ ആ കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്? ആ കുട്ടിക്ക് വാപ്പയിലേക്ക് ചേർക്കാൻ പറ്റൂലല്ലോ, വാപ്പ ആരാണെന്ന് വ്യക്തമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ സക്കാത്ത് കൊടുക്കേണ്ടത് ആരാണ്? ഉമ്മയാണ്. ഉമ്മയാണ് ഉമ്മയാണ് കൊടുക്കേണ്ടത്. ഉമ്മാന്റെ പേരിലാണ് അത് കൊടുക്കേണ്ടത്. കുട്ടിയുടെ ഉമ്മയെ വ്യക്തമായിട്ടുള്ളതുകൊണ്ട് ആ ഉമ്മന്റെ മേലെ കൊടുക്കേണ്ടത്. ഇനി വലിയ കുട്ടികളുണ്ടാവും, അവിടെ ഇബാറത്ത് കാണാം വല അൻ വലദിൻ കബീരിൻ ഖാദിരിൻ അലാ കസ്ബിൻ എന്നാണ്. ജോലി ചെയ്യാൻ കഴിവുള്ള കുട്ടികളുണ്ടാവും. ഇപ്പൊ ഏകദേശം ഒരു പത്ത് മുപ്പത് വയസ്സ്, പതിനെട്ട് വയസ്സ്, പതിനേഴ് വയസ്സൊക്കെ ആയ കുട്ടികൾ, അവർക്ക് അവർക്ക് തന്നെ സ്വന്തം ജോലി ചെയ്തുകൊണ്ട് അവരെ കാര്യം നോക്കാനുള്ള പ്രാപ്തി എത്തി. പിന്നെയും എന്താണ്, അലക്കി തേച്ച് മിനുക്കി പാൻസ് ഒക്കെ ഇട്ടിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കുന്ന ചുറ്റുപാടാ, ഒന്നിനും പോകുന്നില്ല. എന്നാൽ ഓന്റെ സക്കാത്ത് കൊടുക്കണ്ടെന്നാ. അങ്ങനെ ജോലിക്ക് കഴിവുണ്ടാകുന്നതാണ്. ജോലി ഉണ്ട്, അവൻ്റെ അടുത്ത് കാശുണ്ട് എന്നല്ല, ജോലിക്ക് കഴിവുള്ള വലിയ കുട്ടികളതും കൊടുക്കേണ്ടതില്ല എന്നതാണ് മസ്അലയുള്ളത്. അതും കൂടി മനസ്സിലാക്കണം. പിന്നെ ഇന്ന് ബന്ധപ്പെടാത്ത ചില വിഷയങ്ങളാണ്. ഇപ്പോ പിന്നെ കാഫിറാണ്, അങ്ങനത്തെ ഒരു അടിമയാണ് നമ്മളെ കയ്യിലുള്ളത്, അല്ലെങ്കിൽ നമ്മളെ വീട്ടു ജോലിക്കാർ വീട്ടു ജോലിക്കാരി, അവർക്ക് കൊടുക്കണം. നമ്മുടെ വീട്ടു ജോലി നമ്മുടെ നമ്മുടെ കീഴിൽ നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്നവരുടെ ഫിത്ർ സക്കാത്തിന്റെ കടമ നമ്മുടെ പേരിലാണ്, നമ്മളാണ് കൊടുക്കേണ്ടത് അവരത്. അതേ സമയത്ത് ആ വീട്ടു ജോലി ചെയ്യുന്നത് ഒരു അമുസ്ലിമാണ് എങ്കിൽ കൊടുക്കേണ്ടത് ഇല്ല, അവർക്ക് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അതേ സമയത്ത് മുർത്തദ്ദ ഇസ്ലാമിന് പുറത്തുപോയി, നഅൂദു ബില്ലാഹ്, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ അങ്ങനെ ഒരു മകനോ അല്ലെങ്കിൽ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടവരോ അങ്ങനെ ആയെങ്കിൽ അവർക്കും കൊടുക്കേണ്ടതില്ല. പക്ഷെ അവര് അതിൽ നിന്ന് മടങ്ങി വന്നാൽ കൊടുക്കണമെന്നാണ്. ഇസ്ലാമിലേക്ക് മടങ്ങി വന്നാൽ കൊടുക്കണം. അപ്പോ ഇനി ഭർത്താവിന് മേല് ഇനിയും ബാധ്യതകൾ കൂടും. അതായത് ഭാര്യ റിച്ചാണ്, ഭാര്യ കുറച്ച് സമ്പന്നയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വന്നു, അവള് അവളുടെ വീട്ടില് വേലക്കാരും സെർവന്റും ഹൗസ് മെയ്ഡും ഒക്കെ ഉണ്ടായിട്ടുള്ള രീതിയിലാണ് ജീവിച്ചു വന്നത്. അങ്ങനെ വന്നപ്പോ അവള് ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്നപ്പോഴും അവൾക്ക് അങ്ങനെ വേണ്ടി വരും. അപ്പോ അവൾക്ക് ഒരു സെർവന്റ് ഉണ്ട്, ഒരു ഭാര്യക്ക് അവളുടേതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഒരു ഖാദിമത്തുണ്ടെങ്കിലും ആ ഖാദിമത്തിന് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. പക്ഷെ ഇത് ആരാണ് കൊടുക്കേണ്ടത് അറിയോ? ഭാര്യ ഭർത്താവാണ് കൊടുക്കേണ്ടത്. ഭർത്താവിന്റെ മേലാണ് കടമ. അതാണല്ലോ പരിശുദ്ധ ഖുർആൻ, അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ. ഭാര്യക്ക് അങ്ങനെ പെണ്ണുങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങളില്ല. അവർ മരണപ്പെട്ടാൽ വരെ അവരുടെ തജ്ഹീസിന്റെ ചെലവ് വരെ എടുക്കേണ്ടത് ആര് തന്നെയാണ്? ഭർത്താവാണ്. ഭർത്താവിന് മേലാണ് ഈ കടമയൊക്കെ ഉള്ളത്. അപ്പൊ പിന്നെ അനന്തരാവകാശമൊക്കെ നമ്മൾ വിശദീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. അതുകൊണ്ടാണ് ലിദ്ദക്കരി മിസ്ലു ഹദ്ദുൽ ഉൻസൈൻ എന്ന ഗ്രേഡ് ആർക്ക് കൊടുത്തിട്ടുള്ളതും ആണുങ്ങൾക്ക് കൊടുത്തിട്ടുള്ളതും. അതാണ്. ഇനി ഫിത്ർ സക്കാത്തിന്റെ സമയം, അതായത് ഇപ്പൊ പെരുന്നാൾ അടുത്തു. അപ്പൊ നോക്കുമ്പോഴാണ് ഭർത്താവിനെ കാണാല്ല, ഭർത്താവ് എങ്ങോട്ട് പോയി ഒരു വിവരമില്ല. ഇവിടെ ആണെങ്കിലോ ഭാര്യയുണ്ട്, രണ്ടു മൂന്ന് കുട്ടികളുമുണ്ട്. ഇനിയിപ്പോ ഇവറ്റേക്ക് ചെലവ് കൊടുക്കണം, ഇവർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നതൊക്കെ ചർച്ച നമുക്ക് ചെയ്യ പിന്നെ അതിന്റെയൊക്കെ മസല മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ. ഇവിടെ ഭാര്യക്ക് ഭർത്താവ് മറഞ്ഞതാണ് എങ്കിൽ ആ കുട്ടികളുടെയും അവരുടെയും ചെലവിന് വേണ്ടിയിട്ട് കടം മേടിക്കൽ അനുവദനീയമാണ്. കടം മേടിക്കാം, കടം മേടിച്ചിട്ട് അവരെ ചെലവ് നടത്തണം. പിന്നെ ഭർത്താവ് വന്നിട്ട് വനമേലെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് കൊടുക്കണം. അതേ സമയത്ത് കടം മേടിച്ചിട്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റൂല. വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഫിത്ർ സക്കാത്ത് കടം മേടിച്ചിട്ട് കൊടുക്കേണ്ടതില്ല, അത് ഓന്റെ മേലാണ് അതിന്റെ കടമയുള്ളത്. കാരണം ഇപ്പോഴത്തെ ഓന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള ആളുകൾക്കൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഇപ്പോൾ പറഞ്ഞവർക്കൊക്കെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അത് എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് ഉള്ള ഒരു പിന്നെ ഇബാറത്ത് നമുക്ക് വായിക്കാം. അതെങ്ങനെയാണ് പരിശുദ്ധ നമ്മുടെ ഫിഖ്ഹ് നമുക്ക് പഠിപ്പിച്ചത്? ഇം ഫദുല അൻ ഖൂത്തി മമൂനിൻ മമൂനി യൗമി യൗമ ഈദിൻ വ ലൈലത്തിഹി വ അൻ ദൈനിൻ മാ മാ യഖ്റുജുഹു ഫീഹ വഹിയ സ്വാഉൻ മിൻ ഗാലിബി ഖൂത്തി ബലദിഹി എന്ന ഇബാറത്ത് അവിടെ കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ അവന് ചിലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ ഭക്ഷണത്തെ തൊട്ട് ബാക്കി ഉണ്ടാവണം എന്നാണ്. ചിലവ് കൊടുക്കൽ നിർബന്ധമായവരെന്ന് പറഞ്ഞാൽ അതിൽ ഭാര്യ, മക്കള്, ഉമ്മ, ഉപ്പ, അതുപോലെ തന്നെ പിന്നെ ചെറിയ അനുജന്മാര്, പ്രായപൂർത്തിയെത്താത്ത അനുജന്മാരുണ്ടെങ്കിൽ അതും ഈ മൂത്ത മോനാണെങ്കിൽ അവന്റെ മേൽ കടമയാണ്. അപ്പൊ അവരുടെയൊക്കെ അവരെ കയ്യിലാണ്, അവരുടെ കീഴിലാണുള്ളത്. അപ്പൊ ഇവരുടെ ഭക്ഷണം, പിന്നെയോ ഇവരുടെ വസ്ത്രം, വസ്ത്രം അത് ഇവർക്ക് ധരിക്കേണ്ടത് അവർക്ക് അനുയോജ്യമായ വസ്ത്രം, വലിയ വിലപിടിപ്പുള്ള അയ്യായിരത്തിന്റെയും ആറായിരത്തിന്റെ വസ്ത്രം ഒന്നും വേണമെന്നുള്ള ചുറ്റുപാടല്ല. സാധാരണഗതിയിൽ മനുഷ്യന്മാർക്ക് നമുക്ക് ധരിക്കാൻ വേണ്ടുന്ന ഏതെല്ലാം ആ മഅറൂഫായിട്ടുള്ള വസ്ത്രങ്ങൾ, ആ വസ്ത്രങ്ങളാണ് വേണ്ടത്. പിന്നെ വീട്, അവരോട് അനുയോജ്യമായിട്ടുള്ള ഒരു വീട് അതും വേണം. വീട്, താമസ സൗകര്യത്തിലുള്ള ഒരു വീട് വേണം. പിന്നെ ഇനി ഖാദിമോ വേലക്കാരോ മറ്റതോ ഉണ്ടെങ്കിൽ ആ വേലക്കാരും അതും ഉണ്ടാവണം. എന്നിട്ട് ഇവരിലേക്കൊക്കെ ആവശ്യമാകുന്ന ആ ദിവസത്തിന്റെ ആവശ്യമാകുന്ന ഭക്ഷണവും അതുപോലെ തന്നെ വസ്ത്രവും ആ പാർപ്പിടവും ഒക്കെ കഴിച്ചിട്ട് ബാക്കി മിച്ചമുണ്ടെങ്കിൽ അത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പൊ ഇതിൽ നിന്ന് ഒരാളും ഒഴിവാകും, ഇതിൽ നിന്ന് ഒരാൾക്കും ഒഴിവാകാൻ കഴിയൂല. കാരണം എല്ലാവരും ഈ പറഞ്ഞ വിഷയത്തിൽ ഏതായിരിക്കും, കഴിവുള്ളവരായിരിക്കും. പിന്നെയോ പിന്നെ പറയുന്ന അൻ ദൈനിൻ, കടത്തിനെ തൊട്ടും എന്തായിരിക്കണം, ഒഴിവായിരിക്കണം എന്നത് ഒരു അതാണ് മുഴത്തമത്. ഇനി കടമുണ്ടെങ്കിലും കൊടുക്കാമെന്ന് രണ്ടാം അഭിപ്രായം അവിടെ കിടക്കുന്നും ഉണ്ട്. ഇനി കടക്കം പിന്നെ കടം ഉണ്ടെങ്കിൽ കൊടുക്കാം എന്നത് തന്നെയാണ് മജ്മു എന്ന ഗ്രന്ഥത്തിലൊക്കെ അതിനെക്കുറിച്ച് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ പ്രബലമായ അഭിപ്രായം ഏതെന്നെ കടമുണ്ടെങ്കിൽ കൊടുക്കണ്ട, ആ കടം അവധി ഇറങ്ങിയതാണെങ്കിലും കൊടുക്കേണ്ടതില്ല എന്നാണ്. പക്ഷെ ഇവിടെ ഒന്നുണ്ട്, കടമുണ്ടാകുക എന്ന് പറഞ്ഞ് കൈ കഴുകി മാറി നിൽക്കാൻ പറ്റില്ല. എന്താണെന്നറിയുമോ? കടം വീട്ടാനുള്ള സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടാവും. നമുക്ക് രണ്ടേക്കർ സ്വത്തോ അതല്ലെങ്കിൽ വേറെ കാറുകളോ അല്ലെങ്കിൽ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സുകളോ അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നിട്ട് കടം ഉണ്ടാവും. അപ്പൊ ഈ കടം വീട്ടാൻ നമുക്കിവിടെ കഴിവുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അത് കടം എന്നതിനെ പരിഗണിക്കപ്പെടുകയില്ല എന്നതുകൂടി മനസ്സിലാക്കണം. അങ്ങനെയാണ്. അപ്പോ ഈ പറയപ്പെട്ട ഇതിനെ തൊട്ടൊക്കെ ഒഴിവായി കഴിഞ്ഞാല് എന്തായിരിക്കണം, ആ മനുഷ്യന്, ആ മുസ്ലിമായ ആളുടെ മേൽ ഇത് വുജൂബാണ് എന്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കല്. അതിന്റെ കണക്ക് നമുക്കറിയാം, ഒരു സാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കിതാബിലൊക്കെ അതിനെ വിശദീകരിക്കുക. അർബഅത്തു അംദാദിൻ വൽ മുദ്ദുരിയത്തിലും വസുലുസുൻ വഖദ്റഹു ജമാഅത്തുൻ ബിഹകനത്തിൻ ബികഫൈനി മുഅ്തദിലൈനി അൻ കുല്ലി വാഹിദിൻ. അതായത് മുദ്ദ് എന്ന് പറഞ്ഞാൽ രണ്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ടുള്ള നിറഞ്ഞിട്ടുള്ള ഒരു കോരലിൽ നിന്നൊക്കെയാണ് അന്നത്തെ കണക്ക് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ അതൊക്കെ വ്യക്തമായി. അതായത് രണ്ട് രണ്ട് കിലോനും അഞ്ഞൂറ്റി അമ്പതാണെന്നും രണ്ട് കിലോനും നാനൂറ്റി അമ്പതാണെന്നും രണ്ട് കിലോനും അഞ്ഞൂറാണെന്നും അഞ്ഞൂറ്റി അമ്പതാണെന്നൊക്കെ വന്നു. ഇതൊക്കെ നമുക്കറിയാം, ഈ ഇതിനെ സംബന്ധിച്ച് വിശദീ പിന്നെ ഇത് ഈ പാത്രങ്ങളെല്ലാം ഇന്നും കാണാൻ കഴിയും. കോഴിക്കോട് ചാലിയത്ത് പിന്നെ അഹമ്മദ് കോയ ഷാരിയാത്തിയുടെ ഒരു കുത്തുബ്ഖാനയുണ്ട്. അവിടെ ഈ പറയപ്പെട്ട പാത്രങ്ങളൊക്കെ അളവ് പാത്രങ്ങളൊക്കെ ഉണ്ട്. നാരായുണ്ട്, നാഴിയുണ്ട്, ഇതുപോലെ ഈ അളക്കപ്പെടുന്ന വസ്താനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ വെച്ചിട്ട് വലിയ വലിപ്പമുള്ള അരിയും ചെറിയ അരിയും ഒക്കെ അളന്നൊക്കെ തിട്ടപ്പെടുത്തി നോക്കിയപ്പോൾ എന്തൊക്കെ അതിൽ ചില വ്യത്യാസങ്ങൾ വരുമല്ലോ. ആ വന്നതുകൊണ്ടാണ് ഈ പിന്നെ അമ്പത് ഗ്രാമിന്റെയും നൂറ് ഗ്രാമിന്റെയൊക്കെ വ്യത്യാസം വന്നത്. അപ്പൊ ഏകദേശം ഉറപ്പായിട്ടും രണ്ട് അറുന്നൂറ് ഗ്രാം വന്നാൽ അതായി എന്നത് വളരെ ഉറപ്പാണ്, യഖീനാണ്, തഹ്ഖീഖാണ്. അപ്പോ അതിനെയാണ് നമുക്ക് കൊടുക്കേണ്ടത് ഒരാൾക്ക്. അതില് രണ്ട് അറുന്നൂറ് നമ്മൾ മൂന്ന് കിലോനാക്കിയിട്ട് ഇപ്പോൾ കിറ്റ് അങ്ങനെ ആക്കിയിട്ട് വരുന്നത് കൊണ്ട് അതിൽ ബാക്കിയുള്ള സദക്കയായിട്ട് പരിഗണിക്കപ്പെടും, അതങ്ങനെ അങ്ങ് പോകും. പക്ഷെ ഈ രണ്ട് അഞ്ഞൂറ് എന്ന് പറയുന്ന ആ കിലോ അത് ഒരാള് കൊടുക്കേണ്ട അങ്ങനെയാണ്. അങ്ങനെ കൊടുക്കുമ്പോ ഇത് ഒരാളിലേക്ക് മാത്രം കൊടുക്കാൻ പറ്റുമോ അതോ മറ്റുള്ളവരിലേക്ക് വീതിച്ച് കൊടുക്കണോ എന്നതിന്റെ മസല എന്താണെന്ന് വെച്ചാൽ, ഒരാൾക്ക് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഒരു വീട്ടിൽ രണ്ട് മൂന്ന് ആളുടെ പിന്നെ ഈ സായകൾ കൂട്ടിയിട്ട് ഒരാൾക്ക് കൊടുക്കാം. പക്ഷെ ഒരു ഒരു പിന്നെ സായനെ എന്താക്കണ്ട, രണ്ട് മൂന്നാക്കിയിട്ട് കൊടുക്കേണ്ടത് നല്ലതല്ല, അങ്ങനെ കൊടുക്കണ്ട. അപ്പൊ മനസ്സിലാക്കുന്ന നമ്മുടെ വീട്ടിലിങ്ങനെ ഈ ദിവസങ്ങളിൽ അങ്ങനെ പിന്നെ അന്യ നാടുകളിൽ നിന്ന് മറ്റുള്ളവരൊക്കെ അങ്ങനെ പാത്രം പിടിച്ചു വരും. അപ്പൊ അവരിലേക്ക് ഇതിന്ന് കുറച്ച് കുറച്ച് എടുത്തു കൊടുത്താണ് കൊടുക്കണ്ട. അത് നമ്മുടെ കടമ വീഴണമെങ്കിൽ നമ്മുടെ മഹലിൽപ്പെട്ടതായ ഫക്കീറന്മാരെ കണ്ടുപിടിച്ചിട്ട് അവർക്കാണല്ലോ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മളെ അയൽവാസികൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കാൻ പറ്റും എന്നതും ഇതിൽ മനസ്സിലുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുത്തു അവിടെ നിന്ന് ഇങ്ങോട്ടും വന്നു എന്നതും ഒക്കെ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. പിന്നെന്താണ് അപ്പൊ അതിലുള്ള ഒരു മെച്ചം എന്നതായിരിക്കും പിന്നെ ചിന്ത. അവിടെ ഒരു ഇൽഫത്ത് ഉണ്ടാക്കുക എന്നതാണ് ശരീഅത്തുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന മസാല എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. അപ്പൊ അവരിലേക്കാണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കേണ്ടത് എന്താണ്? ആ രാജ്യത്ത് താമസിക്കുന്ന സമയത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഭക്ഷിക്കപ്പെടേണ്ടുന്ന വസ്തുതയാണ്, അതാണ് കൊടുക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനുണ്ട്. അതാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ വിഷയം പ്രതിപാദിക്കുന്ന സ്ഥലത്ത് തന്നെ ഫർഉൻ എന്നിട്ടിട്ട് ഒരു പ്രത്യേകമായിട്ട് ഒരു മസല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ? അതായത് വില ഒരിക്കലും കൊടുത്താൽ മതിയാവുകയില്ല. ഷാഫി മദ്ഹബാണ് പറയുന്നത്. അതേപോലെ തന്നെ കേടുള്ള അരി നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്ത് വന്നിരുന്നു, പിന്നെ പുൽക്കോടൻ അരിന്നോ എന്തൊക്കെ കേൾക്കാറുണ്ടായിരുന്നു. അത് ആർക്കും വേണ്ടാത്തൊരു അരിയാണ്. കാരണം വേവുകയില്ല, പിന്നെ അതിന് കുറെ വിറകും ചെലവാക്കണം, പിന്നെ അത് കഴിക്കാനും പറ്റാത്ത ഇങ്ങനെയൊക്കെ ഒരു ഇതുള്ള അരികള്. അപ്പൊ ഇതെന്താക്കും, ഫിത്ർ സക്കാത്തിനോ മറ്റോ കൊടുക്കാൻ നീക്കി വെക്കുന്നൊരു ചുറ്റുപാടുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അള്ളാഹു ആലം ശരിയാണ്. പക്ഷെ ഏതായിരുന്നാലും മഅീബ് കൊടുക്കാൻ പാടില്ല എന്നാണ്. പിന്നെ അതുപോലെ തന്നെ കേടൊന്നുമില്ല, പക്ഷെ എന്തായിട്ടുണ്ട്, ഈ അതിന്റെ ഉണക്കം പൂർത്തിയായിട്ടില്ല, അങ്ങനത്തെ അരികളുണ്ടാവും. നല്ല വേവിക്കാനും മറ്റിനും പറ്റായിട്ട് ശരിക്ക് ശരിയാവാതെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നനവുള്ളതൊന്നും പറ്റുകയില്ല. ഇതൊന്നും ഏതാവും പറ്റില്ല, കൊടുക്കാൻ കൊടുക്കൽ പറ്റുകയില്ല. പിന്നെ പിന്നെ ആ ഭക്ഷണം കഴിക്കലിലേക്ക് പിന്നെ അവിടെ ആ നാട്ടിൽ അവിടെ അറിയപ്പെട്ട അവർ സാധാരണ കഴിക്കുന്ന ഭക്ഷണമാണ് കൊടുക്കേണ്ടത് എന്നതാണ് വ്യക്തമായിട്ടുള്ളത്. ഇനി അവിടെ തന്നെ പറഞ്ഞു ഇതല്ലാത്തത് ഇല്ലാതെ വന്നാൽ എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ടതല്ലാതെ വേറൊന്നുമില്ല, ഇതേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ എന്ന് വന്നു കഴിഞ്ഞാൽ അപ്പോ ഫയജൂസു എന്ന ഇബാറത്തുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം? അപ്പൊ വില കൊടുക്കാൻ പാടില്ല, അയബില്ലാത്ത കൊടുക്കാൻ, കേടുള്ള കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഈ പറഞ്ഞ മൊത്തത്തിലേക്കും ഇതല്ലാത്തൊരു ചുറ്റുപാട് ഇല്ലാതെ വന്നാൽ അത് കൊടുക്കുന്നതിന് കുഴപ്പം ഇല്ല എന്നാണ്. അപ്പൊ ആ മസ്അലയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു, മാലിക്കി മദ്ഹബിലും അതുപോലെ തന്നെ ഷാഫി മദ്ഹബിലും ഭക്ഷണം തന്നെയാണ് കൊടുക്കേണ്ടത്, ഒരു വിട്ടുവീഴ്ചയുമില്ല, കാശ് കൊടുക്കാൻ പാടില്ല എന്നാണ്. അതേസമയത്ത് ഹനഫി മദ്ഹബിലും അതുപോലെ ഹംബലി മദ്ഹബിലും പിന്നെ ഈ കാശ് കൊടുത്താൽ അത് അതിന്റെ സ്ഥാനത്താവുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നാം ജീവിക്കുന്ന നാട് ചിലപ്പോൾ ഗൾഫിലോ എവിടെയോ ആവുമ്പോൾ അവിടുത്തെ പ്രാദേശികമായിട്ട് അവര് നിലനിൽ അവര് പിന്നെ ചെയ്യുന്നതും അവർ കൊടുക്കുന്നതും ഈ കാശ് കാശായിരിക്കും. അതോടൊപ്പം നമുക്ക് ഒരു നമ്മുടേതായ ഒരു കിലോനോ അതോ രണ്ടര കിലോ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തേടി പിടിച്ചിട്ട് പറ്റുന്ന ഒരാളില്ലാതെയും വന്നു, അടുത്ത് കൊടുക്കാൻ പറ്റാതെ നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ വന്നപ്പോ നമുക്ക് ഈ കാശ് കൊടുക്കാൻ പറ്റും. ആ നിലക്കുള്ള ഒരു ഇൽത്തിറാറ്, ഒരു ബുദ്ധിമുട്ടിന്റെ ഒരു ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ കാശ് കൊടുക്കാം. അത് അതിന് പറ്റുന്ന ഫക്കീറിനെ തേടിയിട്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീടും. എന്നാലും ഇവിടെയാണ് കൊടുക്കേണ്ടത്. പക്ഷെ അവിടെ തന്നെ അങ്ങനെ കൊടുക്കാൻ കഴിയാതെ വന്നാൽ പിന്നെ ഈ മഹലിൽ ആളില്ലെങ്കിൽ അടുത്ത മഹല് അടുത്ത മഹല് അങ്ങനെ പോകുന്നതാണ്. അപ്പൊ ഗൾഫിലൊക്കെ നിൽക്കുമ്പോൾ അടുത്ത മഹലാണ് അവർ മഹല് തെരഞ്ഞു പോകാൻ കഴിയുന്നില്ല, അത് ലറൂറത്താണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യണം? ഇവിടെ ഈ പറഞ്ഞ കാശ് കൊടുത്തിട്ട് നമുക്കതിനെ വീട്ടാം. പിന്നെ വളരെ ബഈദായ ഒരു അഭിപ്രായം ഉണ്ട്. അതെന്താണ്? അങ്ങനെ അടുത്ത നാടില്ല അടുത്ത നാടില്ല എന്ന് വന്നപ്പോ എന്താക്ക നാട്ടിലേക്ക് നമ്മുടെ നാട്ടിലേക്ക് എത്തിപ്പോയി, അപ്പൊ അവിടുന്ന് കൊടുക്കാൻ പറ്റുമോ? അപ്പൊ ആ നിലക്ക് പറയുന്നവരുണ്ട് മസല, ഏത് ഇവരതും കൂടി ഇവിടെ കൊടുക്കാൻ സൗകര്യമില്ലാത്തവർ കൊടുത്താൽ പറ്റുമോ എന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ മുഅ്തമദായ അഭിപ്രായ പ്രകാരം അങ്ങനെ കൊടുത്താൽ വീടുകയില്ല എന്നതാണ് ഇവിടെ തന്നെ കൊടുക്കണം. അപ്പൊ ഇവിടെ നമുക്ക് അതിന് പറ്റുന്ന പിന്നെ പാവപ്പെട്ട ആളുകൾ ഉണ്ടാവുമല്ലോ. ഇവിടെ ഗൾഫിലാന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പൊ തികഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് അവരെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് ഈ കാശ് കൊടുത്താൽ അത് വീടും എന്നതാണ് മനസ്സിലായത്. അപ്പൊ ഇത് കൊടുക്കേണ്ടുന്ന ടൈം, അതായത് പെരുന്നാൾ ദിനത്തെ തൊട്ടിട്ട് പിന്തിക്കൽ ഹറാമാണ്, ഒരു കാരണവും കൂടാതെ, ഒരു കാരണവും കൂടാതെ പിന്തിക്കാൻ പാടില്ല. അപ്പൊ ഇനി കാരണം എന്താണ്? അവന്റെ സ്വത്തുണ്ട്, അരിയുണ്ട്, പക്ഷെ അരി ഇങ്ങോട്ട് എത്തിപ്പെട്ടില്ല. ഓൻ നിൽക്കുന്നത് മലപ്പുറത്താണ്, ഓന്റെ അരി കിടക്കുന്നത് വയനാട്ടിലാണ്. അപ്പൊ ആ വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് എത്തിച്ചേരാനുള്ള പ്രയാസം ഉണ്ടായിപ്പോയി. അതുകൊണ്ട് അതൊരു കാരണം. ഞാൻ ഉദാഹരണം പറഞ്ഞാൽ വയനാട് മലപ്പുറം എടുത്ത് ടൈം കൂടണ്ട, അങ്ങനെ പറഞ്ഞാണ്. അല്ലെങ്കിൽ അത് കൊടുക്കേണ്ടുന്ന ആളുകൾ നമ്മുടെ ആ ചുറ്റുപാടിൽ നോക്കുമ്പോൾ കൊടുക്കേണ്ടുന്ന ആളുകൾ അവര് പിന്നെ എന്തായി വിരുന്നുപോയി. അപ്പോ അവര് നിൽക്കുന്നത് നമ്മളെ മഹല്ലും വിട്ടിട്ടുള്ള ഒരു സ്ഥലത്താണ്. അങ്ങനെ അവരന്ന് വന്നില്ല, അവർക്ക് വേണ്ടി നമ്മൾ എടുത്തു വെച്ചു, പക്ഷെ അവര് ആ ദിവസം എത്തിയിട്ടില്ല. ഇങ്ങനെയൊക്കെ കാരണങ്ങളുണ്ടാകാം. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഏതാവാ ആ ഹറാമ് വരുന്നില്ല. പക്ഷേ ഇങ്ങനെയാണെങ്കിലും ഇത് വേഗത്തിൽ എന്താവണം, ഖളാ വീട്ടല് നിർബന്ധമാണ് അങ്ങനെ പിന്തിച്ചു പോയാല്. കാരണം ഓന്റെ തെറ്റ് വന്നതിന്റെ പേരിൽ എന്നാണ് കിതാബിലെ ഇബാറത്ത്.
ഇനി എന്താക്കാ, ഇത് ഉളരി കൊടുക്കാൻ പറ്റുമോ? റമദാന്റെ ഒന്ന് മുതൽ പത്ത് മുതൽ പതിനഞ്ച് മുതലൊക്കെ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ കൊടുക്കൽ അനുവദനീയമാണ്. സുന്നത്തൊന്നുമില്ല, ഇനി കറാഹത്തുമില്ല, അനുവദനീയമാണ്. ആദ്യം തന്നെ നമുക്ക് നിയ്യത്ത് വെച്ചിട്ട് കൊടുക്കാം. മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ സ്ഥലത്തില്ലായിരിക്കലോ അല്ലെങ്കിൽ തിരക്കോ എന്തെങ്കിലുമൊക്കെ ആയി, അല്ലെങ്കിൽ ആ ദിവസം നമുക്ക് എന്താവാൻ പാടില്ല, എന്ത് പിന്നെ ആ ദിവസം ഇത് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലിരിക്കാൻ കഴിയില്ല, നമ്മൾ ജോലി തിരക്കിലാണ്, ഓഫീസിലാണ്, അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ള ടെക്സ്റ്റൈൽസിലൂടെയൊക്കെ തിരക്കിടക്കുന്ന കാലമല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യം വന്നാൽ എന്താവാം, മുന്തിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ പെരുന്നാൾ ദിവസത്തെ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കല് പറ്റില്ല, അങ്ങനെ പിന്തിക്കാതിരിക്കല് സുന്നത്താണ്. അപ്പോ ആ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് ഇതൊക്കെ കൊടുത്ത് വീട്ടിലാണ് പോകേണ്ടത്. എന്നല്ല, ആ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കുന്നതിനെ കുറിച്ചുള്ള ഹുക്കും എന്താണ്? അത് കറാഹത്താണ്. പക്ഷേ എന്താവണം, അതിനെ പിന്തിക്കൽ സുന്നത്താണ്. പിന്നെ അങ്ങനെ അത് നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് വൈകിട്ട് ആവുന്നത് വരെ പിന്തിക്കൽ സുന്നത്ത് വരും. അപ്പോൾ ഇത് കൊടുക്കാൻ അഹക്കായിട്ടുള്ള അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളുണ്ട്, അവർ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്, അല്ലെ അയൽവാസിയുണ്ട് അവർ വരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താണ്, സൂര്യൻ അസ്തമിക്കാത്തത് വരെ എന്താവാം നമുക്ക് പിന്തിച്ചു കൊണ്ടുപോകാം. പക്ഷെ സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ അതെന്താവും, ഹറാമിലേക്ക് പോകുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ചുരുക്കത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏകദേശം ചില മസ്അലകളൊക്കെ നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ശ്രദ്ധാപൂർവ്വം എല്ലാവരും കേട്ടു നോക്കി, എന്നിട്ട് വല്ല സംശയങ്ങളോ മറ്റോ വീണ്ടും ഉദിക്കുന്നെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും വിശദീകരിക്കാം. പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. ദീനിനെ പറയാനും കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും നമുക്ക് എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.